നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ഓണത്തിന് തുടക്കമായിരിക്കുകയാണ്. പൊന്നിൻ ചിങ്ങമാസം വന്നണഞ്ഞിരിക്കുകയാണ്. അത്തം ഉദിച്ചിരിക്കുകയാണ്. അത്തം പത്തിനാണ് നമ്മളേവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന പൊന്നോണക്കാലം. ഏതൊരു മലയാളിയും ആഗ്രഹിക്കുന്ന ഒരു ഓണക്കാലമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഓണപ്പൂക്കളം, ഓണസദ്യ, ഓണക്കോടി എന്നൊക്കെ പറയുമ്പോൾ മലയാളികളുടെ മനസ്സിലും അതൊരു വികാരം തന്നെയാണ്. എത്ര പ്രായമായവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ തന്നെ ആഘോഷത്തോടെയും പുതുമയോടെയുമാണ് ഓരോ വർഷത്തെയും ഓരോ ഓണക്കാലത്തെയും നമ്മൾ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. അത്തം മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായതിനേക്കാൾ ഏറെ ഭാഗ്യം കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നണയാൻ പോകുന്നത്. അതായത് ഇന്ന് അത്തം മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസം ഓണഫലത്തെക്കുറിച്ച് നമ്മൾക്കറിയാം. ഓണക്കാലം ഓരോ മലയാളികളുടെയും ആഗ്രഹത്തിൻ്റെയും അല്ലെങ്കിൽ പ്രതീക്ഷയുടെയും ഒക്കെ കാലമാണ്. പുതിയ പല സംരംഭങ്ങളും തുടങ്ങുന്നതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. ഓണക്കാലത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിൻ്റെതായിട്ടുള്ള ഭാഗ്യത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ നമ്മൾ ഓരോരുത്തരും ഓരോ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ് ഓണക്കാലം. അത്തം മുതൽ ഇന്ന് തുടങ്ങി തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസം ചില നക്ഷത്രക്കാർക്ക് അവരാഗ്രഹിക്കുന്നതിനപ്പുറം സൗഭാഗ്യങ്ങൾ അവരെ തേടി എത്തുന്നുണ്ട്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ വീഡിയോ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അത്തം മുതൽ പത്ത് ദിവസം തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന ദിനങ്ങളിൽ സൗഭാഗ്യത്താൽ ആറാടാൻ കഴിയുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രം നക്ഷത്രമാണ്. ഓണക്കാലത്ത് ഗുണഫലങ്ങൾ വളരെ വർദ്ധിച്ചിരിക്കുന്ന നക്ഷത്രം കൂടിയാണ് ഉത്രം. ജീവിതത്തിൽ പല പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങളും ഇതുവരെ ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരുപാട് പ്രായമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും ഈ ഒരു പൊന്നിച്ചിങ്ങ മാസത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന, ആ തടസ്സങ്ങളൊക്കെ മാറി പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ ഈ പത്ത് ദിവസത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. ജീവിതത്തിൽ അനുകൂലമായ ഒരു ഭാവത്തിലേക്കും അനു അനുകൂലമായ ഒരു മാറ്റത്തിലേക്കാണ് ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ ജീവിതം എത്തിച്ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നണയുന്ന ഒരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക് അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന ഈ പത്ത് ദിവസം. അതുകൊണ്ട് തന്നെ ഒരു പുതിയ മാറ്റത്തിന്റെ, അതായത് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാക്കാൻ പോകുന്ന ഒരു മാറ്റത്തിന്റെ ദിനങ്ങളായിരിക്കും അത്തം മുതൽ ഈ പത്ത് ദിവസം ഉത്രം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം അത്തം തന്നെയാണ്. പലവിധത്തിലുള്ള മാറ്റങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസത്തിനിടയിൽ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. സൗഭാഗ്യങ്ങളൊക്കെ ഒരു പെരുമഴയായി അല്ലെങ്കിൽ ഒരു വാരിക്കോരി വിതറി കിട്ടുന്ന ഒരു സമയം എന്ന് പറയാമല്ലോ. ആ സമയമാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നത്. ഈ അത്തം നക്ഷത്രക്കാർക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ എത്തിച്ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഈ പത്ത് ദിവസം കൊണ്ട്, അതായത് ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിക്കാൻ അനുഭവിക്കാത്ത തരത്തിലുള്ള ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഈ പത്ത് ദിവസം അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന ഈ പത്ത് ദിവസത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നണഞ്ഞിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴ നക്ഷത്രക്കാർക്കും ഈ ഓണക്കാലം പത്ത് ദിവസം, അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസം വളരെ ഭാഗ്യത്തിന്റെ ദിനങ്ങളാണ്. എല്ലാ പ്രയാസങ്ങളും, ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും മാറുന്ന ഒരു സമയമായതിനാൽ തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ തന്നെ വന്നണയുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ പോയ ആളുകൾക്കെല്ലാം ഈ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം, അതേപോലെ തന്നെ പുതിയതായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ, ഇപ്പോൾ ഓണക്കാലമൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാം ചില പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇനി തടസ്സം നിൽക്കുന്ന എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർക്ക് അത്തം മുതൽ തിരുവോണം വരെയുള്ള ഈ പത്ത് ദിവസത്തിൽ വന്നണയുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഓണക്കാലം അനുകൂലമായ ഒരു മാറ്റത്തിന്റെ സമയമാണ് ഈ പത്ത് ദിവസം. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നത് തന്നെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന സമയമാണ്. എല്ലാ നേട്ടങ്ങളും നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയും ഈ അത്തം മുതൽ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസം ഓണക്കാലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭവനങ്ങളിലും എല്ലാവരിലും ഒരു ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ സമയമാണ്. എങ്കിൽ പോലും ഇതുവരെ നിങ്ങൾ ആഘോഷിച്ച ഒരു ഓണമല്ല ഇനി ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയുമ്പോൾ. നിങ്ങൾ പല സമയങ്ങളിൽ ചിലപ്പോൾ കടം വാങ്ങിച്ചായിരിക്കും ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെയൊക്കെ അനുഭവിച്ചവർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് സ്വന്തം സമ്പാദ്യത്തിൽ തന്നെ മറ്റുള്ളവർക്ക് പല ഓണക്കോടിയായാലും അല്ലെങ്കിൽ ഓണസദ്യയൊക്കെ ഒരുക്കാൻ നമ്മളുടെ വരുമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് സാധിക്കുമെന്ന് വെച്ചാൽ വളരെ സന്തോഷമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചിത്തിര നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങളാൽ മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകാനും ഓണം ആഘോഷിക്കാനും എല്ലാ സാമ്പത്തികമായി വളരെ മുന്നേറ്റം നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഗണപതി ക്ഷേത്ര ദർശനവും നടത്താൻ ഈ ചിത്ര നക്ഷത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്തെങ്കിലുമൊക്കെ വിഘ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വിനായകൻ നിങ്ങൾക്ക് മാറ്റി തന്ന് ആ വഴി തെളിയിച്ചു തരുന്നതിന് സഹായിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്രക്കാർക്കും ദോഷങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒരു മാറ്റം വരുന്ന ദിവസമാണ് ഈ പത്ത് ദിനം കൊണ്ട് വന്നണയാൻ പോകുന്നത്. കളിയാക്കിയവരായാലും പരിഹസിച്ചവരായാലും കുറ്റം പറഞ്ഞവരും പുറകിൽ നിന്ന് കുത്തിയവരും ഒക്കെ തന്നെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങളോട് മാപ്പ് പറയുന്ന ഒരു അവസരത്തിൽ അവസ്ഥയാണ് ഈ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വന്നണയാൻ പോകുന്ന. എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളും മാറി കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ് പൂരാടം നക്ഷത്രക്കാർക്ക്. ഈ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ ഒരു ഓണക്കാലം തന്നെയാണ് ഈ പൂരാടം നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. ഈ ഇത് ഈ ദിനങ്ങൾ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനം തന്നെയാണ് പൂരാട നക്ഷത്രക്കാർക്ക്. അത്തം എന്നതാണ്. അത്തം തൊട്ട് തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഐശ്വര്യപൂർണ്ണമായ ഒരു ഓണം തന്നെയായിരിക്കും പൂരാടം നക്ഷത്രക്കാർക്കും. വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് ലെങ്ത് കുറച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അല്പം വെപ്രാളത്തിൽ പറഞ്ഞു പോകുന്നത് തന്നെ, ഒന്ന് ക്ഷമിക്കുക. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ഓണക്കാലം.
പല പ്രശ്നങ്ങളുമൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ നേട്ടങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെയാണ് ഈ പത്ത് ദിനത്തിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ പത്ത് ദിനത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ മുന്നോട്ട് ഒരു നമ്മൾ പറയാറില്ല, ഇപ്പോഴേ നമ്മൾ പല കാര്യങ്ങൾ കരുതി വെക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം സുഗമമായി പോകുമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമായാൽ പോലും അതൊരു അസറ്റായിട്ട് കരുതി വെക്കാൻ കഴിയുന്ന പല കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഈ പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അതൊരു ചുരുങ്ങിയ കാലയളവാണെങ്കിൽ പോലും ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന പല ഭാഗ്യങ്ങളും തുടങ്ങി വെക്കാൻ, അതായത് ബിസിനസ് ആകട്ടെ, അല്ലെങ്കിൽ ഒരു വീട് പണി ഇത് കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ പുതിയൊരു വാഹനം, നാളത്തേക്ക് അതൊരു അസറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് തുടങ്ങി വെക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നത്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് തുടങ്ങി വെച്ചാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാനും സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ സമയം മോശ സമയത്ത് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം ധാരാളമായി ഇറങ്ങിപ്പോകുന്നതല്ലാതെ അത് പൂർത്തീകരിക്കാൻ സാധ്യമല്ല. പല വീടുകളും പല ഭവന ഭവനങ്ങളും അങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുകയും നമ്മളോട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ച് പരിഹാരങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ധനമില്ലാത്തവരാണ് പല ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അവർക്കത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ കാരണമേ പറയാനുള്ളൂ. ചില മോശ സമയത്തായിരിക്കും നമ്മൾ തറക്കല്ലിടുന്നത്, അല്ലെങ്കിൽ പണികളൊക്കെ തുടങ്ങി വെക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ കാരണം. വെപ്രാളപ്പെട്ട് കാട്ട് ഒരു കാര്യവുമില്ല. എപ്പോഴും ഞാൻ പറയാറുണ്ട്, വെപ്രാളമല്ല ആവശ്യം, നമ്മളൊരു സംയമനം പാലിക്കുക. കാരണം പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറയുന്നത് പോലെ നമ്മൾ ഏത് കാര്യത്തിലും ഒരു സംയമനം പാലിച്ച് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. പണം ധാരാളമായി കിട്ടുന്ന ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ അത് ചെലവാക്കുന്ന കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുക. ഒന്ന് നമ്മളുടെ ഏറ്റവും അടുത്തുള്ള ആളുകളോട് അഭിപ്രായം കൂടെ ആരായാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നമ്മൾക്ക് ഗുണം തന്നെ ചെയ്യും. അത് വിശ്വസ്തരായ ആളുകളാണെന്ന് സ്വയം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ അവരുടെ അഭിപ്രായം തേടാൻ ശ്രമിക്കാവൂ എന്ന് മാത്രം. അപ്പോൾ വീഡിയോ വലിച്ച് ഒരുപാട് ലെങ്തായിട്ട് പറഞ്ഞിട്ടില്ല. ഏവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അത് കൂടുതലായി പറയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ പോലും ഇത്രയായിട്ട് പറഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ ഏവർക്കും നല്ലൊരു ഓണക്കാലമാകട്ടെ എന്ന് ആശംസിക്കുന്നു.